ഹലോ ഹായ്, ഞാനിന്ന് വന്നേക്കണത് ഒരു സ്കാലപ്പിനേക്ക് കഴിഞ്ഞ ദിവസം ഞാൻ കട്ടിങ് ചെയ്തതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാ നെക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യണത് പോലെ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഞാനിത് എന്നിട്ട് ചെയ്തേക്കുന്നത് ലൈനിങ്ങിൽ ഒട്ടിച്ചേക്കാണ് കേട്ടോ. ലൈനിങ്ങിലാണ് ഞാൻ ഈ നെക്ക് ചെയ് ഒട്ടിച്ചെടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വേറെ പീസിൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എനിക്ക് ഹെമ്മിങ് ചെയ്യാതിരിക്കാൻ എന്നുള്ള രീതിയിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ലൈനിങ്ങിലേക്ക് കറക്റ്റ് നമ്മുടെ വൈഡും ഒക്കെ കറക്റ്റാക്കി വെച്ചിട്ട് തേച്ച് ഒട്ടിച്ച് വെച്ചേക്കാണ്. ഇനി നമുക്കിത് കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ലൈനിങ്ങിൻ്റെ സെൻറ്ററും ഈ മെറ്റീരിയലിൻ്റെ സെൻറ്ററും മാർക്ക് ചെയ്തിട്ട് ലൈനിങ്ങിൻ്റെയും മെറ്റീരിയലിൻ്റെയും നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് സാധാ മറ്റുള്ള നെക്ക് സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെ ഇതേ ഇങ്ങനെ ഇതിൻ്റെ ഈ സ്കാലപ്പിൻ്റെ ഇതിൽ കൂടെ അടിച്ചെടുത്തിട്ട് കട്ട് ചെയ്ത് നമ്മൾ ഒരേ ഈ സ്കാലപ്പിൻ്റെ കുഴി വന്ന ഭാഗത്തും എല്ലാ ഭാഗത്തും നമ്മൾ കത്രിക വെച്ചിട്ട് കത്രികയുടെ ഇത് തുമ്പ് വെച്ചിട്ട് കട്ട് ചെയ്ത് ചെറിയ കട്ടിങ് കട്ടിങ് കൊടുത്ത് നമുക്ക് അടിച്ച് മറിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല ഈ നെക്ക് ചെയ്യണേന്. നമ്മളിതിൻ്റെ കട്ടിങ് കറക്റ്റായി കഴിഞ്ഞാൽ അതേ ഷേപ്പിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ഇതിന് നമ്മൾ ശ്രദ്ധിക്കാനൊന്നുമില്ല. കട്ടിങ് കറക്റ്റായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കറക്റ്റ് അളവും കാര്യങ്ങളും എടുത്ത് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതേ ഇങ്ങനെ ഇതുപോലെ ഓരോ സ്കാലപ്പിൻ്റെ കറക്റ്റ് ആ ഇതിൽ തന്നെ സ്റ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്ത് അടിച്ച് മറിച്ചെടുത്താൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഞാനിതേ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ളത് ആണ് കേട്ടോ. അത് അടിച്ച് മറിച്ചെടുത്തിട്ട് മേളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. Thank you.